ഈശ്വരൻ പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ആത്മീയപാഠങ്ങളിൽ ഇരുപത്തഞ്ചാം ഭാഗത്തേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണേണ്ടത്? എങ്ങനെയാണ് ജീവിത പ്രശ്നങ്ങളെ മനസ്സിലാക്കേണ്ടത്? ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെ മനസ്സിലാക്കാനും അതിനെ മറികടക്കാനും ക്രിസ്തുവിൽ എങ്ങനെയാണ് മുൻപോട്ട് യാത്രയാകേണ്ടത് എന്നതിനെക്കുറിച്ച് ബോധ്യപ്പെടാനും കഴിയുമ്പോൾ മാത്രമേ വിശ്വാസ ജീവിതത്തിൽ പുരോഗമിക്കാൻ പറ്റൂ. വാസ്തവത്തിൽ വിശ്വാസ ജീവിതം തട്ടുതിരിക്കപ്പെടുന്നതും പലപ്പോഴും വഴിതെറ്റിപ്പോകുന്നതും ജീവിത പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യുന്നതിൽ തെറ്റുപറ്റുമ്പോഴാണ്. നേർക്കുനേർ മുഖാമുഖം നിന്ന് കാണേണ്ട ഒരു കാര്യമാണ് ജീവിതം. ജീവിതം ഇല്ലാത്തൊരു കാര്യമല്ല, യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യവും നമ്മുടെ വിശ്വാസവും തമ്മിലുള്ള പൊരുത്തക്കേടുകൾ, വൈരുദ്ധ്യം പലപ്പോഴും നമ്മെ ഭരിക്കും. അതുകൊണ്ട് ഇതൊക്കെ പറയാൻ കൊള്ളാം, ജീവിക്കാൻ കൊള്ളില്ല എന്നൊരു ധാരണ നമുക്ക് തന്നെയുണ്ട്. വിശ്വാസത്തിന്റെ വഴികളും വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങളും ഒക്കെ പറയാൻ കൊള്ളാം, കേൾക്കാൻ കൊള്ളാം, നല്ലതാണ് ചിന്തിക്കാൻ, അങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കാം, ഭാവന കാണാം എന്നല്ലാതെ അത് ജീവിതത്തിന്റെ പ്രയോഗ വഴിയിൽ എങ്ങനെയൊക്കെ പ്രയോഗിക്കാൻ പറ്റുന്നതിനെ കുറിച്ച് വ്യക്തമായ ധാരണ നമുക്ക് പലപ്പോഴും ഇല്ല. അതുകൊണ്ട് നമ്മൾ സാധാരണഗതി ചെയ്യുന്നൊരു കാര്യം വിശ്വാസത്തിന് ഭരണത്ത് വെച്ചിട്ട് ജീവിതത്തിൽ വേറെ ആയിട്ട് ജീവിക്കുക. ജീവിതത്തിനകത്ത് ജീവിത പ്രതിസന്ധികളെ അഭിസംബോധന ചെയ്യണം, നേർമുഖത്ത് നിന്ന് കാണണം. അങ്ങനെ നേർമുഖത്ത് നിന്ന് കാണാൻ പഠിക്കുമ്പോൾ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വാസത്തിൽ പുരോഗമിക്കാൻ പറ്റൂ. വിശുദ്ധ ഗ്രന്ഥത്തിലെ വചനങ്ങൾ തന്നെ നമ്മൾ സാധാരണഗതിയിൽ സ്വീകരിക്കേണ്ടത് ക്രിസ്തു എന്ന ഏകവചനമായിട്ടാണെന്നും ആ ഏകവചനമായ ക്രിസ്തുവിലൂടെ ലോകത്തെയും ജീവിതത്തെയും കാണാൻ പഠിക്കുകയാണ് ചെയ്യേണ്ടതെന്നും നമുക്ക് എത്ര പേർക്ക് വിശ് ഉറപ്പുണ്ട്? അതുകൊണ്ട് സംഭവിക്കുന്നൊരു പിഴവെന്താന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും മുമ്പോട്ട് പോകുന്നത് നമ്മുടെ ജീവിത പരിമിതികളെ മറികടക്കാൻ ദൈവത്തെ ആശ്രയിക്കുകയും നമ്മുടെ ജീവിത ജീവിതത്തിന് പ്രതിസന്ധിയായി നിരവധി കാരണങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. പിശാചാണ്, പൂർവിക ശാപമാണ്, പൂർവികരുടെ പാപമാണ്, നമ്മുടെ തന്നെ പാപങ്ങളാണ്, ശത്രുക്കൾ നമ്മളെ ദ്രോഹിക്കുന്നത് കൊണ്ടാണ്, കൂടോത്രം കൊണ്ടാണ്, ഇങ്ങനെ നിരവധിയായ കാരണങ്ങൾ ജീവിത പ്രതിസന്ധികൾക്ക് നമ്മൾ കണ്ടെത്തുന്നു. യഥാർത്ഥത്തിൽ ജീവിതത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങളുടെ കാരണം കണ്ടെത്തുകയും ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുകയും ആ യാഥാർത്ഥ്യത്തെ എങ്ങനെ നേരിടാമെന്ന് പഠിക്കുകയും ചെയ്യണം. അത് ക്രിസ്തുവിൽ നിന്ന് പഠിക്കേണ്ട പാഠമാണ്. വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ജീവിതത്തെ നമ്മളൊരു കടന്നു പോകലായി തിരിച്ചറിയണം, ക്രിസ്തുവിലുള്ള യാത്രയായി തിരിച്ചറിയണമെന്നാണ്. നമ്മുടെ ജീവിതം ഒരു കടന്നു പോകലിലൂടെയാണ് ജീവിതം നിലനിൽക്കാനുള്ളത്. ഒരു പരിമിതിയുള്ളതാണ്, ഒരു പരിമിത യാഥാർത്ഥ്യമാണ് ജീവിതം. സമ്പൂർണ്ണതയാണോ യാഥാർത്ഥ്യത്തിന്റെ? അല്ല. കാരണം നമ്മുടെ ജനനവും നമ്മുടെ മരണവും നമ്മുടെ കയ്യിലല്ലാതിരിക്കെ, ആരംഭവും അവസാനവും നമ്മിലല്ലാതിരിക്കെ നമുക്ക് എങ്ങനെയാണ് നമ്മെ സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ പറ്റുക? എനിക്ക് എന്നെ പൂർണ്ണമായി മനസ്സിലാക്കണമെങ്കിൽ എൻ്റെ ആരംഭം മുതൽ അവസാനം വരെ അറിയണം. എൻ്റെ ആരംഭം എൻ്റെ ജനനത്തോടെ അല്ല, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഞാൻ രൂപപ്പെടുമ്പോൾ മാത്രമല്ല, അതിനു മുമ്പ് എൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും ശരീരത്തിൽ അവർ ഞാനുണ്ട്.
അങ്ങനെ ഞാൻ എത്രത്തോളം പിറകിലേക്ക് പോകുന്നു വെച്ചാൽ എനിക്ക് കണ്ടെത്താൻ കഴിയാത്തൊരു ദൂരത്തിലേക്ക് പോകും. എവിടെയാണ് തുടക്കം, എവിടെയാണ് അവസാനം, നമുക്ക് വ്യക്തതയില്ല. വ്യക്തത എങ്ങനെയാണ് ഉണ്ടാവുന്നത്? വ്യക്തത ഉണ്ടാകുന്നത് ദൈവത്തിൽ നിന്ന് ഞാൻ വരുന്നുവെന്നും ദൈവത്തിലേക്ക് ഞാൻ പോകുന്നുവെന്നും ബോധ്യം ഉണ്ടാകുമ്പോഴാണ്. അങ്ങനെ ദൈവത്തിൽ നിന്ന് വന്ന് ദൈവത്തിലേക്ക് പോകുന്നൊരു യാത്രയായി ജീവിതത്തെ തിരിച്ചറിയുമ്പോൾ ജീവിതത്തിൽ നാം എത്തിച്ചേരേണ്ടിടത്തിലേക്കുള്ള യാത്രയിലെ എല്ലാ വഴികളിലൂടെയും നാം കടന്നു പോകും. കല്ലും മുള്ളും നിറഞ്ഞതും കഠിനമായ വഴികളിലൂടെയും വെള്ളം നിറഞ്ഞ വഴികളിലൂടെയും എല്ലാം നമ്മൾ കടന്നു പോകും. അങ്ങനെ കടന്ന് നമ്മൾ അവസാനം ലക്ഷ്യത്തിലെത്തിച്ചേരും. അങ്ങനെ തുടക്കവും ഒടുക്കവും അവനിലാണെന്ന ബോധ്യം നമുക്കുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ ഞാൻ നേരിടുന്ന എല്ലാ പ്രശ്നങ്ങളും ക്രിസ്തുവിനെ കണ്ടുമുട്ടാനും അനുഭവിക്കാനും ക്രിസ്തുവിലൂടെ ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേരാനും ക്രിസ്തുവിൽ സമ്പൂർണത പ്രാപിക്കാനുമുള്ളതാണെന്ന് എനിക്ക് എത്രത്തോളം മനസ്സിലാകുന്നു അത്രത്തോളം എൻ്റെ ജീവിതം സ്വസ്ഥമാവും. അപ്പൊ മാത്രമേ എൻ്റെ ജീവിതത്തിൽ വിശ്വാസം പ്രായോഗിക തലത്തിലേക്ക് വരൂ. വിശ്വാസം പ്രായോഗിക തലത്തിൽ വരാത്തതിന് കാരണം ജീവിതത്തെ നാം കാണുന്നത് വേറിട്ടാണ്, ജീവിതം വേറെയാണ്, വിശ്വാസം വേറെയാണ്. നമ്മുടെ ജീവിതത്തിലും നാം നേരിടുന്ന പ്രശ്നങ്ങളെ നാം ഇങ്ങനെ കാണണം. ദൈവം നമ്മുടെ മുമ്പിൽ ഒരു പ്രശ്നം അവതരിപ്പിക്കുന്നു. ഇപ്പോ നിങ്ങൾ സാമ്പത്തിക തകർച്ച നേരിടുന്ന ഒരാളാണെന്നിരിക്കട്ടെ, ഒരു പ്രശ്നം അവതരിപ്പിക്കാൻ ദൈവം നിങ്ങൾ ഉത്തരം എഴുതേണ്ട ഒരു ചോദ്യക്കടലാസാണ് ഈ പ്രശ്നം. നിങ്ങളതിന് എന്തായിരിക്കും ഒരു പരിഹാരം കണ്ടെത്തുക? സാമ്പത്തിക പ്രശ്നത്തിലുള്ള ഒരാൾ ചിലപ്പോൾ നിങ്ങൾ പറയും, നിങ്ങൾക്കൊരു സ്ഥലം വിറ്റ് പോയാൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടും, ലോൺ കിട്ടിയാൽ പരിഹരിക്കപ്പെടും, ജോലി കിട്ടിയാൽ പരി പരിഹരിക്കപ്പെടും, ആരെങ്കിലുമായി സഹായിച്ചിരുന്നെങ്കിൽ പരിഹരിക്കപ്പെട്ടേനെ, ഇങ്ങനെ നിരവധിയായ ചിലർ ലോട്ടറിയെ ആശ്രയിക്കും. ഇങ്ങനെ പലതരത്തിൽ ഈ പ്രശ്നത്തിനൊരു പരിഹാരം നമ്മൾ കണ്ടെത്തും. വാസ്തവത്തിൽ ഈ പ്രശ്നത്തിന് യഥാർത്ഥമായ പരിഹാരം എന്താണെന്ന് അറിയണമെങ്കിൽ ക്രിസ്തുവിൽ നിന്ന് അറിയാൻ കഴിയും. അപ്പൊ ഇതിന്റെ കാരണങ്ങളെ പരിഹരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ചെകുത്താനാണോ, പൂർവിക ശാപമാണോ, പൂർവികരുടെ പാപമാണോ, നമ്മുടെ തന്നെ പാപമാണോ, ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടാണോ, ഇങ്ങനെയൊക്കെയാണോ നമ്മുടെ ജീവിതം തകരുന്നത് എന്നുള്ള അന്വേഷണങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് പറയും? പിശാചിനെ ഒഴിച്ചു തരണേ, പൂർവികരുടെ ശാപം നീക്കണമേ, പൂർവികരുടെ പാപങ്ങൾ ക്ഷമിക്കണമേ, നമ്മുടെ തന്നെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഇങ്ങനെ ഇതെല്ലാം ചെയ്താൽ ഈ കാര്യം പരിഹരിക്കപ്പെടുമെന്ന് വഴികളാണ് നമ്മൾ കണ്ടെത്തുക. ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ കണക്കിന്, അങ്ങനെ മാർഗങ്ങളായിട്ട് കണ്ടെത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്നതാണെന്നും സമ്പത്തുണ്ടാകുന്നതാണെന്നും സാമ്പത്തിക തകർച്ചയിൽ നിന്ന് മോചനം പ്രാപിക്കാൻ നല്ലത് എന്ന് പറയുന്ന രീതിയിലാണ് ലോകം പഠിപ്പിക്കുന്നത്, സാധാരണയായി നിലനിൽക്കുന്ന വിശ്വാസം പഠിപ്പിക്കുന്നത്. വാസ്തവത്തിൽ സമ്പത്ത് എന്ന പ്രശ്നം നിന്റെ മുൻപിൽ ഉന്നയിക്കപ്പെടുമ്പോൾ ആ പ്രശ്നത്തിന് ദൈവത്തിന്റെ സന്നിധിയിൽ ഒരു ഉത്തരമാണ്. പഴയ നിയമത്തിൽ ജെറമിയാ പുസ്തകത്തിൽ മുപ്പത്തിമൂന്ന് മൂന്നിൽ പറയും, എന്നെ വിളിക്കുക, ഞാൻ ഉത്തരം നൽകും. ആദ്യം വിശ്വാസത്തിലേക്കൊക്കെ കടന്നു വന്ന സമയത്ത് ആളുകളൊക്കെ ധ്യാനങ്ങളിലൊക്കെ പറഞ്ഞു കേട്ടുള്ള വചനമാണത്, ഇല്ലേ?
എന്നെ വിളിക്കാൻ ഞാൻ ഉത്തരം നൽകും. ഉത്തരം നൽകി. ഉത്തരം യേശു ക്രിസ്തുവാണ്. അതെങ്ങനെയാണെന്ന് ലളിതമായിട്ട് ഞാൻ പറയാം. ഒരു പരീക്ഷ ഉണ്ടാവുമെന്നിരിക്കട്ടെ. പരീക്ഷ എന്ന് വെച്ചാൽ സാധാരണ എക്സാം, കുട്ടികൾ എഴുതുന്ന പരീക്ഷ. ആ പരീക്ഷയ്ക്ക് ഒരു ചോദ്യപേപ്പർ ഇടും. ആ ചോദ്യപേപ്പർ തയ്യാറാക്കുന്ന ഉദ്യോഗസ്ഥൻ തന്നെ ആ ചോദ്യത്തിനുള്ള ഉത്തരത്തിന്റെ ഒരു കീയും അതിനോടൊപ്പം ഉണ്ടാകും. ഒരു ചോദ്യ കടലാസ് ഉണ്ടാക്കുമ്പോൾ ഒരു ഉത്തരക്കടലാസും സമ്പൂർണമായ ഉത്തരങ്ങളുള്ള, അതായത് നൂറ് മാർക്കിന് നൂറ് മാർക്ക് ഉത്തരം പറയാവുന്ന ഒരു ഉത്തരക്കടലാസ് ഉണ്ടാകും. ഉത്തരക്കടലാസ് കുട്ടികൾക്ക് കൊടുക്കില്ല, ചോദ്യക്കടലാസാണ് കൊടുക്കുക. അങ്ങനെ ചോദ്യക്കടലാസ് നോക്കി കുട്ടികൾ അതിനൊക്കെ ഉത്തരം എഴുതും. അതുകൊണ്ട് നമ്പർ തെറ്റിക്കരുതെന്നൊക്കെ പറയണേ, ഈ നമ്പർ അനുസരിച്ചാണ് മറ്റേ ഉത്തരക്കടലാസിലുള്ളത്. എന്നിട്ട് ടീച്ചർ ഇതൊത്തു നോക്കും. ഇത് രണ്ടും കൂടി ഒത്തു നോക്കിയിട്ട് ഈ ഉത്തരങ്ങളോട് കൂടുതൽ ചേർച്ചയുള്ളവർക്ക് കൂടുതൽ മാർക്കും ഈ ഉത്തരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവർക്ക് കുറവ് മാർക്കും. അപ്പൊ എന്താണ് ഈ മാർക്കിന് അടിസ്ഥാനം? നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉത്തരക്കടലാസാണ്. ആ ഉത്തരക്കടലാസിനനുസരിച്ചാണ് മാർക്കിടുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒരു സാമ്പത്തിക പ്രശ്നം വരുന്നു എന്നിരിക്കട്ടെ, പ്രശ്നമാണല്ലോ, ഒരു ചോദ്യമാണ്, എങ്ങനെ ഇത് പരിഹരിക്കും? ഈ ചോദ്യത്തിന് നമ്മൾ നമ്മുടെ ഐഡിയയിലുള്ള ഉത്തരങ്ങളൊക്കെ എഴുതും. അതായത് ചെകുത്താൻ ഓടിച്ചു തന്നാൽ, പൂർവിക ശാപങ്ങൾ നീക്കി തന്നാൽ, പൂർവികരുടെ പാപങ്ങൾ ക്ഷമിച്ചാൽ, എൻ്റെ പാപമൊക്കെ ക്ഷമിച്ചാൽ, ഈ കൂടോത്രത്തെ നിർവീര്യമാക്കിയാൽ, ഇങ്ങനെയൊക്കെ ചെയ്താൽ, അല്ലെങ്കിൽ ലോട്ടറി അടിച്ചാൽ, കടം ലഭിച്ചാൽ, സ്ഥലം വെക്കാൻ പറ്റിയാൽ, ഇങ്ങനെ നമ്മൾക്കറിയാവുന്ന എല്ലാ ഉത്തരങ്ങളും നമ്മൾ എഴുതും. സാമ്പത്തിക പ്രതിസന്ധി ഉത്തരം ചോദ്യക്കടലാസ് തയ്യാറാക്കിയ ആൾ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ ഉത്തരം എഴുതിയാലും മാർക്ക് കിട്ടും. ആ ഉത്തരം ക്രിസ്തുവാണ്. എങ്ങനെയാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് ക്രിസ്തു ഉത്തരമാകുക? സമ്പത്ത് ഒരുവനെ പരിപൂർണനാക്കുന്നില്ല. ദ്രവ്യാസക്തി ഒരുവനെ പരിപൂർണനാക്കുന്നില്ല. സമ്പത്ത് കൊണ്ടല്ല മനുഷ്യജീവിതം ധന്യമാകുന്നു. സമ്പത്ത് ഉപയോഗിക്കപ്പെടുന്നത് താൽക്കാലികതയിലാണ്. താൽക്കാലികമായ ഫലമേ അതിനുള്ളൂ, അത് നിലനിൽക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് സ്വർഗത്തിൽ സമ്പത്ത് നിങ്ങൾ കരുതി വെക്കണം. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ ആറ് പത്തൊമ്പതിൽ പറയാണ്, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്, അത് തുരുമ്പും കീടങ്ങൾ നശിപ്പിക്കും, കള്ളന്മാർ മോഷ്ടിക്കും, നിലനിൽക്കില്ല. സമ്പത്തിനെ കുറിച്ച് നമ്മൾ ആദ്യമേ അറിയേണ്ടത് താൽക്കാലികതയാണ്. ഇവിടെ നിലനിന്ന് പോകാനുള്ളൊരു കാര്യം മാത്രമാണ് സമ്പത്ത്. അതിനേക്കാൾ കൂടുതലായി സമ്പത്തിൽ ആശ്രയം വെക്കരുത്. സമ്പത്ത് ജീവിത ലക്ഷ്യമായി മാറരുത്. ലോകം പഠിപ്പിച്ചുകൊണ്ടിരിക്കണ എങ്ങനെയാ?
കാശുണ്ടായാലേ വിലയുള്ളൂ, കാശുണ്ടാക്കണം, കാശാണ് വലുത്, കാശുണ്ടെങ്കിലേ ജീവിക്കാൻ പറ്റൂ, കാശിലാണ് പരമപ്രധാനം, കാശുള്ളവൻ രാജാവ്. ഇങ്ങനെ പണത്തെ സംബന്ധിച്ച് നിരവധിയായ ബോധ്യങ്ങൾ ഹൃദയത്തിനകത്തിരിക്കുമ്പോ ധനമാർജിക്കുക എന്നതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യമെന്ന് വരും. സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കണമെങ്കിൽ നിനക്കുള്ളവ മറ്റുള്ളവർക്കായിട്ട് വ്യയം ചെയ്യണം, നിനക്കുള്ളവ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം, പിന്നെ മാത്രമേ ക്രിസ്തുവിനെ അനുഗമിക്കാൻ കഴിയൂ. അപ്പൊ അതുകൊണ്ട് സമ്പത്ത് എന്നത് ഒരു താൽക്കാലികതയാണെന്നും നീയാണ് സമ്പൂർണമെന്നും തിരിച്ചറിയുമ്പോൾ മാത്രമേ സാമ്പത്തിക പ്രതിസന്ധിക്ക് ഉത്തരമായിട്ട് ക്രിസ്തുവിനെ കാണാൻ പറ്റൂ. അപ്പൊ ചോദിക്കാവുന്നൊരു ചോദ്യം, അങ്ങനെ ക്രിസ്തു ഉണ്ടെന്ന് ബോധ്യം വന്നാൽ സാമ്പത്തിക പ്രശ്നങ്ങൾ തീരുമോ? നമ്മുടെ വീക്ഷണം മാറുന്നു. ഈ വീക്ഷണമാണ് പ്രയോഗതലത്തിലേക്ക് വരിക. നമ്മുടെ മനോഭാവം മാറുന്നു. നമ്മുടെ മനോഭാവം സമ്പത്തിൽ കെട്ടപ്പെട്ടതല്ലാതായി മാറുമ്പോ സമ്പത്തിനെ ജയിക്കും നമ്മൾ. ആദ്യം നമുക്കുണ്ടാകേണ്ടത് സമ്പത്തിനെ ജയിക്കുന്ന കാര്യമാണ്. ഈ ലോകത്ത് ജീവിക്കുക എന്നുള്ള ദൈവപരിപാലനയിൽ സാധ്യമാകുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ കാക്കകളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നില്ല, എന്റെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. നമ്മൾ അധ്വാനിക്കാൻ വിളിക്കപ്പെട്ടവരാണ്, അധ്വാനിക്കണം, പരിശ്രമങ്ങൾ ഉപേക്ഷിക്കരുത്. അതേസമയം തന്നെ ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കണം, സമ്പത്തിന്റെ പിന്നാലെ അല്ല ജീവിതം. സമ്പത്തിന്റെ പിന്നാലെ അല്ല ജീവിതം എന്ന് പറയാൻ കാരണം, സമ്പത്തിന്റെ പിന്നാലെ ജീവിതം പായുമ്പോ അത് സ്വർഗം നഷ്ടപ്പെടുത്തുന്നുവെന്നതിന് ഭൂമിയിൽ തന്നെ അടയാളമുണ്ടാകും, ബന്ധങ്ങളിൽ വീഴ്ചയുണ്ടാകും. സമ്പത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഹൃദയബന്ധമല്ല. സമ്പത്ത് കേന്ദ്രീകൃതമായ ബന്ധങ്ങളൊന്നും ഹൃദയബന്ധമല്ല. സമ്പത്തിൽ മാത്രം ഹൃദയം കെട്ടപ്പെടുമ്പോ മാനുഷിക ബന്ധങ്ങൾ അകലുന്നത് നമുക്ക് കാണാൻ പറ്റും. അവിടെ വ്യക്തികൾ നിഷേധിക്കപ്പെടും, സമ്പത്ത് പ്രമാണിയായി മാറും. സമ്പത്ത് പ്രമാണിയായി മാറുമ്പോൾ സ്നേഹം ലംഘിക്കപ്പെടും, ജീവിതം മരവിപ്പുള്ളതായിട്ട് മാറും. അങ്ങനെ സാമ്പത്തികമായി സുരക്ഷിതമെന്ന് കരുതുന്നവർ അനുഭവിക്കുന്ന ഹൃദയ അസമാധാനങ്ങളുടെ ലോകം വിടരുക. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ജീവിതത്തിന്റെ പരമമായ യാഥാർത്ഥ്യം ക്രിസ്തുവിലാണെന്നും നിങ്ങളുടെ ഏത് ചോദ്യത്തിനുമുള്ള ഉത്തരം, നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കപ്പെടുന്ന ചോദ്യം ഏതുമാകട്ടെ, അത് രോഗമാകാം, ദുരിതമാകാം, ബന്ധങ്ങളുടെ അകൽച്ചയാകാം, സാമ്പത്തിക ക്രമക്കേടുകളാകാം, ജീവിതം അനുഭവിക്കുന്ന പരിമിത യാഥാർത്ഥ്യങ്ങൾക്ക് ഒരു ഉത്തരമുണ്ട്. അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തുവാണ് ഉത്തരമെന്ന് ഹൃദയം കണ്ടെത്തുമ്പോൾ, ഞാൻ ഈ പ്രശ്നത്തിലേക്ക് വന്നത് ക്രിസ്തുവിനെ കണ്ടെത്താനാണെന്നും തിരിച്ചറിയാനാണെന്നും അവനിൽ ജീവിക്കാനാണെന്നും ഉറച്ച ബോധ്യമുണ്ടാവുമ്പോൾ യേശു ക്രിസ്തുവിനെ ജീവിതത്തിൽ അനുഭവിക്കാൻ തുടങ്ങും. യേശു ക്രിസ്തുവിനെ അനുഭവിക്കാൻ തുടങ്ങുമ്പോൾ ക്രിസ്തുവിലൂടെ നമുക്ക് ലോകത്തെ നോക്കിക്കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ജീവിതത്തെ എങ്ങനെയാണ് ക്രിസ്തുവിൽ പുരോഗമിപ്പിക്കേണ്ടതെന്ന് അവിടെ നമുക്ക് കാട്ടിത്തരും. അങ്ങനെ നമ്മൾ അനുഭവിക്കുന്ന സാമ്പത്തികമായ പ്രശ്നത്തിൽ നിന്ന് മറികടക്കാനുള്ള വഴിയും നമ്മുടെ മുമ്പിൽ തുറക്കപ്പെടും.
അപ്പൊ മാത്രമേ വ്യക്തമായ വെളിച്ചം നമുക്കുണ്ടാകൂ. നമുക്കറിയാലോ, നമുക്ക് പണ്ട് ചെയ്തു പോയ പല കാര്യങ്ങളുടെയും പിഴവുകൾ മനസ്സിലാകുന്നത് വളരെ വൈകിയാണ്, തിരുത്താൻ പറ്റാത്തൊരു കാലത്താണ്. ചരിത്രത്തിലേക്ക് തിരികെ പോകാൻ നമുക്ക് സാധ്യമല്ല, ഭാവിയിലേക്ക് മാത്രമേ പോകാൻ കഴിയൂ. ചരിത്രത്തിലേക്ക് പിന്നോട്ട് പോവുക പിന്നോട്ട് പോവുക എന്നുള്ളത് അബദ്ധമാണ്, മുൻപോട്ട് മാത്രമേ പോകാൻ കഴിയൂ. എന്നാൽ പിൻകാലങ്ങളിൽ നമുക്കുണ്ടായ വീഴ്ചകളെ ക്രിസ്തുവിൽ തിരിച്ചറിയുമ്പോൾ നമുക്ക് ക്രിസ്തുവിൽ പുരോഗമിക്കാൻ പറ്റും. അങ്ങനെ ദൈവത്തിന് പ്രവർത്തിക്കാനുള്ള ഇടമായിട്ട് നമ്മൾ മാറിത്തീരുകയാണ് യഥാർത്ഥത്തിൽ ജീവിത പ്രതിസന്ധികളുടെ എല്ലാം അർത്ഥം. ക്രിസ്തുവിനെ തിരിച്ചറിയാനുള്ള മാർഗങ്ങളായിട്ട് കാണാം പ്രതിസന്ധികൾ ഓരോന്നും. വിശക്കുന്നു എന്ന ഒരു പ്രതിസന്ധി നിങ്ങളുടെ മുമ്പിൽ ഉണ്ടാകുമ്പോൾ ക്രിസ്തുവിനെ നിങ്ങൾ തിരിച്ചറിയുമെങ്കിൽ രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകും. വിശപ്പ് അപരനിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, മറ്റുള്ളവർക്ക് വേണ്ടി ഭക്ഷണമാകാൻ വിളിക്കപ്പെട്ടു എന്ന കാര്യം നിങ്ങൾക്ക് ബോധ്യമുണ്ടാകും. അവനവൻ ഉപേക്ഷ വഴി അപരനിലൂടെ ദൈവത്തിനെ അനുഭവിക്കാനുള്ള വലിയ വഴിയിലേക്ക് നിങ്ങൾ നയിക്കപ്പെടും. അങ്ങനെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ പറ്റും. നമുക്ക് വിശപ്പുണ്ടാകുമ്പോൾ എന്റെ വിശപ്പിലേക്ക് മാത്രം തിരിഞ്ഞു ചിന്തിക്കാതെ ലോകത്ത് വിശക്കുന്നവരിലേക്ക് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ ഈ വിശപ്പിനെ പരിഹരിക്കാനുള്ള മാർഗത്തിലേക്ക് ഞാൻ ചുവട് വെക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തിൽ ഞാൻ എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരുമ്പോൾ മാത്രമേ നമുക്ക് നമ്മിൽ നിന്ന് പുറത്തു കടക്കാൻ പറ്റൂ. നമ്മിൽ നിന്ന് പുറത്തു കടക്കുമ്പോൾ മാത്രമേ, അവരെന്റെ വിശപ്പിനെ പ്രധാനമായിട്ട് കാണുമ്പോൾ മാത്രമേ അത് പരിഹരിക്കേണ്ടതുണ്ട് എന്ന ബോധ്യത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റൂ. വിശക്കാത്ത ഒരാൾക്കും വിശപ്പുള്ളവന്റെ വിശപ്പിനെ മാറ്റാൻ കഴിയില്ല. വിശക്കുന്ന ഒരുവന് ഭക്ഷണം കൊടുക്കാൻ കഴിയണമെങ്കിൽ എനിക്ക് വിശപ്പുണ്ടാകും. ആ വിശപ്പ് എന്ന അനുഭവമാണ് അവരെന്റെ വിശപ്പിനെ എന്റെ മുമ്പിൽ കൊണ്ടുവരുന്നത്. അതിന് പരിഹാരം ഉണ്ടാകണമെന്ന ഉറപ്പ് എനിക്കുണ്ടാകുന്നത് അത് ക്രിസ്തുവിൽ സാധ്യമാണ്. നീ നിന്നെ തന്നെ മറ്റുള്ളവർക്ക് ഭക്ഷണമായി മുറിച്ചു വിളമ്പേണ്ടതുണ്ട്. ശരി, ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ വിശ്വാസത്തെ നമുക്ക് വകതിരിച്ച് കാണാൻ കഴിയുന്നില്ലെങ്കിൽ സംഭവിക്കാവുന്ന ഒരു വലിയ പിഴവെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ പരിമിത യാഥാർത്ഥ്യങ്ങൾക്കകത്ത് കുടുങ്ങിപ്പോകും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി നേരിടുമ്പോഴും മനസ്സിലാക്കുക, നശ്വരതയിൽ നിന്ന് അനശ്വരതയിലേക്ക് പ്രവേശിക്കണം. നശ്വരതയിൽ മാത്രം ജീവിതം തീരില്ല. ഈ ലോകം ക്ഷയോന്മുഖമാണ്. ആ ക്ഷയോന്മുഖത ഒരു സർവനാശത്തിനുള്ളതല്ല, ഒരു പരിവർത്തനത്തിനുള്ളതാണ്. ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്, ഇങ്ങനെ ഒരു രൂപാന്തരീകരണം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്, ഒരു മറികടക്കൽ, ഒരു അതിജീവനം നമ്മുടെ ജീവിതത്തിൽ ദൈവം കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ പഴയ കാരണങ്ങൾ കണ്ടെത്തുന്ന രീതി മാറ്റിയിട്ട് ചെകുത്താനാണോ, പൂർവിക ശാപമാണോ, പൂർവികരുടെ പാപമാണോ, എൻ്റെ തന്നെ പാപമാണോ, മറ്റുള്ളവർ കൂടോത്രം ചെയ്തിട്ടാണോ, ഇങ്ങനെ കാണാവുന്ന ജീവിത പ്രതിസന്ധികളുടെ കാരണങ്ങളെ കണ്ടെത്താൻ ഉള്ള പഴയ വ്യഗ്രത ഉപേക്ഷിച്ചിട്ട് ക്രിസ്തു എൻ്റെ മുൻപിൽ അവതരിപ്പിക്കുന്ന ഈ പ്രശ്നം എൻ്റെ കർത്താവിനറിയാം, അതുകൊണ്ട് ഇതിന് പരിഹാരവും അവിടുത്തെ കയ്യിലുണ്ട്. ഞാൻ എന്ത് ചെയ്യണം? ഞാൻ യേശുവിനെ ഈ പ്രശ്നത്തിന്റെ പരിഹാരമായിട്ട് കാണണം. അതുകൊണ്ട് യേശു വന്ന് പരിഹരിച്ചു തരുമെന്ന് വിചാരിച്ചിരിക്കാനല്ല ഞാൻ പറഞ്ഞത്. ദൈവം പരിഹാരമാണ്, ദൈവം പരിഹരിച്ചോളും, ഞാനൊന്നും ചെയ്യേണ്ടതില്ലെന്നല്ല. ഞാൻ ക്രിസ്തുവിൽ എങ്ങനെ പരിവർത്തിതമാകണം.
ഞാൻ ക്രിസ്തുവിലേക്ക് നോക്കുമ്പോൾ ക്രിസ്തു എന്നിൽ വെളിപ്പെടുത്തും എങ്ങനെയാണ് എനിക്ക് രൂപാന്തരീകരണം ഉണ്ടാകേണ്ടത്. അങ്ങനെ നമ്മുടെ ജീവിതം സമ്പത്തിൽ കേന്ദ്രീകരിക്കപ്പെട്ടു പോയിട്ടുണ്ടോ? സമ്പത്ത് പ്രധാനപ്പെട്ടതായി മാറി ചിന്തിക്കുന്നുണ്ടോ? സമ്പത്താണ് ഏറ്റവും പ്രധാനമെന്ന് ചിന്തിക്കുന്ന രണ്ടു കൂട്ടരാണ്. ഒന്ന്, പണമുണ്ടാക്കാൻ ആർത്തിയുള്ളവരെന്ന് പറയുന്നവർ, നിരന്തരം ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. വേറൊരു കൂട്ടർ ഇല്ലായ്മയെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കും. അതും ഈ പണം ഉണ്ടാക്കാനുള്ള പ്രവണത തന്നെയാണ്. കടത്തെക്കുറിച്ച് ആലോചിച്ച് വ്യാകുലപ്പെടുന്നവർ, വ്യാകുലങ്ങളൊക്കെ കർത്താവിൽ അർപ്പിച്ചിട്ട് ഒരു യാഥാർത്ഥ്യ ബോധത്തോടെ എന്താണ് ജീവിതത്തിൽ എടുക്കേണ്ട നിലപാട്, എങ്ങനെയാണ് ഇതിനെ പരിഹരിക്കേണ്ടത് ദൈവമേ എന്ന് നീ വെളിപ്പെടുത്തണമേ എന്ന് അവധാനതാപൂർവം ചിന്തിക്കണം. ഈ അവധാനതയോടെ ചിന്തിക്കാൻ പറയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മളൊരു സൊല്യൂഷൻ തന്നെ കണ്ടെത്തും. ഇപ്പൊ നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നമുണ്ട്, ഒരു ഭൂമിയുണ്ട്, ഉടനെ തന്നെ ഭൂമി വിൽക്കാനുള്ള തീരുമാനത്തിലേക്ക് നിങ്ങളെത്തും. ഭൂമി വിൽക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് കർത്താവിലൊരു ആലോചന വെച്ചിട്ടാണ്. എന്താണ് പരിഹാരമാർഗം? നീ തന്നെ വെളിപ്പെടുത്തണം, നീ തന്നെ വെളിപ്പെടുത്തണം, നീ മാർഗം കൊണ്ടുവരണമെന്ന് കർത്താവിനോട് പറയണം. നമ്മുടെ ഹൃദയത്തിന്റെ ചായ്ച്ചിലുകൾ, നമ്മൾ കണ്ടെത്തുന്ന വഴികളൊക്കെ പരിമിതിയുള്ളതായിരിക്കും. കാരണം നമ്മുടെ കണ്ണിന് ദൂരക്കാഴ്ചയില്ല. അപ്പൊ ഈ ദൂരക്കാഴ്ചയില്ലാത്ത കണ്ണ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ ഹ്രസ്വമായ പരിഹാരങ്ങൾ അന്വേഷിക്കും. ഈ പരിഹാരങ്ങൾ അപകടമാവും. എലിയെ കൊല്ലാനായിട്ട് ഇല്ലം ചുടുന്ന പോലെ ഇരിക്കും. അതിന് വേറെ മാർഗങ്ങളുണ്ടോ എന്ന് ആലോചിക്കണം. നമ്മൾ വ്യക്തിപരമായിട്ട് ആലോചന, അത് ദൈവസന്നിധിയിൽ അത് സമർപ്പിക്കണം. എന്നിട്ട് നമ്മൾ താഴ്മയോടെ ദൈവസന്നിധി നിൽക്കണം. നീ എന്തു പറഞ്ഞാലും ചെയ്യാൻ നിലയിലേക്ക് വരണം. അപ്പൊ നമുക്ക് കർത്താവ് മാർഗങ്ങൾ കാട്ടിത്തരും. ദൈവം നമ്മുടെ ഹൃദയത്തിൽ മാർഗങ്ങൾ കാട്ടിത്തരണമെങ്കിൽ നിശ്ചയമായിട്ടും നമ്മുടെ പിടിവള്ളികൾ നമ്മൾ വിടണം. പലപ്പോഴും പറയാറുള്ളൊരു ഉദാഹരണമാണ്, ഒരാളൊരു അഞ്ഞൂറടി ഉയരമുള്ള ഒരു മലയുടെ മുകളിൽ നിന്ന് പർവ്വതത്തിന് മുകളിൽ താഴേക്ക് വീഴും. അങ്ങനെ വീണ് കുറേ വരുമ്പോൾ അയാൾ വരുന്ന വഴിയിൽ ഒരു പുല്ലിൽ പിടുത്തം കിട്ടി. അയാൾ ആ പുല്ലെ പിടിച്ചു. താഴേക്ക് നോക്കുമ്പോൾ പത്ത് മുന്നൂറടി താഴ്ചയുണ്ട്. അവിടെ കിടന്നുകൊണ്ട് പറഞ്ഞു, കർത്താവേ, വിളിക്കേണ്ട മാത്രമേ അയാൾ കർത്താവ് വന്നു. കർത്താവ് പറഞ്ഞു, ആ പുല്ലെന്ന് വിട്ട് എൻ്റെ കയ്യെ പിടിച്ചു. കയ്യെ പുല്ലെന്ന് വിടുവോ? പുല്ലെന്ന് വിടില്ല. പത്രോസിനോട് പറയുന്നുണ്ട്, നീ കടലിലൂടെ നടന്നുകൊള്ളുക. അങ്ങനെ നടക്കാൻ പറഞ്ഞ് കർത്താവിന് വാക്കിട്ട് മുമ്പോട്ട് നടക്കുമ്പോൾ പിന്നെയും പുറകോട്ട് നോക്കി കടലിളകുന്നത് കൊണ്ട് പത്രോസ് മുങ്ങിപ്പോയി. അതേപോലെ പിന്തിരിഞ്ഞു പോകാതെ കർത്താവിൽ ശരണം വെച്ചും അവന്റെ മുഖത്തേക്ക് നോക്കി ജീവിക്കാൻ കഴിയണം. ജീവിതത്തിലെ പ്രതിസന്ധികൾക്ക് കാരണം തിന്മകളാണെന്ന് കരുതാതെ ജീവിതം പ്രതിസന്ധിയുള്ളതാണെന്നും ജീവിത പ്രതിസന്ധികൾ അതിനെ മറികടക്കാനുള്ളതാണെന്നും യേശുവിൽ അത് സാധ്യമാണെന്നും എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഒരേ ഒരു ഉത്തരം യേശുവാണെന്നും തിരിച്ചറിഞ്ഞ് ജീവിക്കാൻ പറ്റണം. യേശുവാണ് ഏക ഉത്തരം. യേശുവാകുന്ന ഉത്തരം ഹൃദയത്തിൽ ഉറപ്പിക്കണം. എന്ത് പ്രശ്നം വന്നാലും അതിനുത്തരം യേശുവാണ്. രോഗത്തിന് മരുന്ന് കഴിക്കേണ്ട യേശു എന്ന് വിളിച്ചാൽ മതി എന്നല്ലട്ടോ പറഞ്ഞതിനർത്ഥം. രോഗത്തിന് മരുന്ന് കഴിക്കുന്നതിനെ കുറിച്ചല്ല, നമ്മുടെ ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധികളിലും ആ ചോദ്യങ്ങൾക്കൊരു ഉത്തരമുണ്ട്, യേശുവാണ്. യേശുവിലൂടെ കാണണം, യേശുവിലൂടെ ആ പ്രശ്നത്തെ നോക്കണം. യേശുവിലൂടെ ആ പ്രശ്നത്തെ നോക്കുമ്പോഴാണ് അതിന്റെ അകക്കാം പറയാൻ പറ്റുക, എന്തിനു വേണ്ടിയായിരുന്നു അതെന്ന് മനസ്സിലാകുക. അപ്പോഴാണ് ക്രിസ്തുവിൽ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയുക. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ നാം നമ്മിൽ നിന്ന് പുറത്തു കടക്കും, നമ്മുടെ പ്രവൃത്തികളുടെ ഉടയവൻ കർത്താവാകും. അപ്പോഴാണ് കർത്താവേ എന്ന് അവിടുത്തെ വിളിക്കുന്നത് അർത്ഥപൂർണമാകും. യേശു കർത്താവാണെന്ന് അധരം കൊണ്ടേറ്റു പറയണം. ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയിർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കണം. യേശു കർത്താവാണെന്ന് ഏറ്റുപറയുമ്പോൾ സംഭവിക്കുന്നത് ഈ കാര്യമാണ്. അവൻ എൻ്റെ ജീവിതത്തിന്റെ എല്ലാ പ്രവൃത്തികളുടെയും നാഥനാണ്, അവനിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ നമ്മുടെ കയ്യിൽ നിന്ന് ഈ പ്രശ്നത്തെ വിടണം, ക്രിസ്തുവിൽ അത് സ്വീകരിക്കണം. സാധാരണ പ്രവൃത്തികളൊക്കെ പരാജയപ്പെടുന്നത് കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ടാണ്. നമ്മളൊരു കച്ചവടത്തിൽ ഏർപ്പെടുന്നു, നമ്മുടെ കയ്യിൽ ആകെയുള്ളത് പ്രോഡക്റ്റ് അല്ല, കോൺഫിഡൻസ് ആണ്. നമ്മുടെ കയ്യിലുള്ള പ്രോഡക്റ്റ് അല്ല നമ്മൾ വെക്കുന്നത്, കോൺഫിഡൻസ് ആണ്. അത്രേ നമുക്ക് ചെയ്യാൻ പറ്റും. എത്രത്തോളം നമുക്ക് ബോധ്യമുണ്ടോ അത്രത്തോളം നമുക്ക് പ്രയോഗവൽക്കരിക്കാൻ പറ്റും. പക്ഷെ സാധാരണഗതിയിൽ നമ്മുടെ കോൺഫിഡൻസ് എത്രത്തോളമാണ്? ഇല്ലേ, പേടിക്കരുത് പേടിക്കരുതെന്ന് പറയണ പറയണ പോലെയാണ്. പേടിക്കരുത് പേടിക്കരുത്, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. പിന്നെ അപ്പൊ പേടിച്ചതോ? അത് വല്ലപ്പോഴും അല്ലേ. പേടി വരുന്നത് വരെ, ഭയപ്പ ഭയകാരണം വരുന്നത് വരെ ഭയമില്ല. വിശപ്പ് വരുന്നത് വരെ ഭക്ഷണം വേണ്ട. രോഗം വരുന്നത് വരെ മരുന്ന് വേണ്ട. അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്ത് മനസ്സിലാക്കണം? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കോൺഫിഡൻസ് കുറവുണ്ട്, ഇത് തിരിച്ചറിയണം. പക്ഷെ എനിക്ക് പകരം അവനിലുണ്ട്, അവനിലാണ് ഞാൻ പ്രവർത്തിക്കുന്നത്. ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ല, അവൻ്റെ ഇഷ്ടത്തിനാണ്. അങ്ങനെ ദൈവത്തെ, ക്രിസ്തുവിനെ ഹൃദയത്തിന്റെ നാഥനായി സ്വീകരിക്കുകയും അവനിൽ പ്രവർത്തിക്കാൻ തുടങ്ങുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. ക്രിസ്തുവാണ് നിങ്ങളുടെ ഹൃദയത്തിന്റെ നാഥനെങ്കിൽ സമ്പത്ത് കുമിഞ്ഞുകൂടാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കില്ല, നിങ്ങൾക്ക് സുഖം കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ല, പ്രശസ്തി വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ല, അധികാരം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ല, എല്ലാവരും തോൽക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കില്ല, ഒന്നാമനാകണമെന്ന് ആഗ്രഹിക്കില്ല. എങ്ങനെയാവും? ഒന്നാമനാകാൻ ആഗ്രഹിക്കുന്നവൻ ദാസനായി മാറണം. ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനാണ് നാം വന്നിരിക്കുന്നത്. സമ്പത്ത് സ്വർഗത്തിൽ നിക്ഷേപിക്കേണ്ടതാണ്, അത് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ടാണ്. നിനക്കുള്ള വിറ്റ് ദരിദ്രർക്ക് കൊടുക്കണം. ശത്രുവിനെ ജയിക്കുക എന്ന് പറയുന്നത് നിന്നിൽ തന്നെ പോരാടിക്കൊണ്ടിരിക്കുന്ന പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും എതിരായിട്ടാണ്, ശരീരത്തിനെതിരായിട്ടല്ല. ഇങ്ങനെ ക്രിസ്തുബോധ്യത്തോടെ ജീവിതത്തെ നമുക്ക് കാണാൻ കഴിയുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ജീവിത പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയും. ഇങ്ങനെ ഈ അപൂർണതയിൽ നിന്ന്, നശ്വര പ്രകൃതിയിൽ നിന്ന് അനശ്വര പ്രകൃതിയുമായുള്ള ഒരു സംയോജനത്തിലേക്ക് നാം വരുമ്പോഴാണ് വാസ്തവത്തിൽ സമ്പൂർണ്ണ മനുഷ്യനായിട്ട് നമ്മൾ മാറുക. അതുകൊണ്ടാണ് നമുക്ക് നമ്മിൽ തന്നെ ജീവിച്ചാൽ മാത്രം പോരാ, ക്രിസ്തുവിൽ കൂടി ജീവിക്കണം. ക്രിസ്തുവിൽ ജീവിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണരാകുക. അപ്പൊ നമുക്ക് മരണമില്ല. വിശ്വസിക്കുന്നവന് മരണമില്ല. ഇനി എന്റെ മരണത്തിന് എൻ്റെ മേൽ അധികാരമില്ല, കാരണം ഞാൻ ഉദ്ധിതന്റെ കൂടെയാണ്. അങ്ങനെ ഉദ്ധിതന്റെ കൂടെ നിർഭയമായി ജീവിത പ്രതിസന്ധികളെ നേരിടാൻ നമുക്ക് ഏവർക്കും കഴിയട്ടെ. ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും ഉത്തരം പലതായി കാണാതെ ക്രിസ്തുവിന് ഉത്തരമായി കാണാനും ക്രിസ്തുവിലൂടെ പ്രശ്നത്തെ പരിശോധിക്കാനും തയ്യാറാകണം. അങ്ങനെ യേശുക്രിസ്തുവിലൂടെ ആ പ്രശ്നത്തെ നേരിടാനും നമുക്ക് തന്നിട്ടുള്ള അറിവും കഴിവും പ്രയോഗശേഷിയും ഉപയോഗിച്ച് അതിനെ മറികടന്ന് അതിജീവനത്തിൽ ക്രിസ്തുവിനോടൊപ്പം കർത്താവും നാഥനുമായി അവനെ വിശ്വസിച്ചുകൊണ്ടും സ്വീകരിച്ചുകൊണ്ടും നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കാൻ കർത്താവിന്റെ ആത്മാവ് നിരന്തരം നമ്മെ സഹായിക്കട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.